നമസ്കാരം. 2000 വർഷം പഴക്കമുള്ള യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പരാമർശമടങ്ങിയ കപ്പ് ഇപ്പോൾ കണ്ടെടുത്തിരിക്കുകയാണ്. ഈജിപ്തിൽ നടന്ന ഖനനത്തിനിടയിലാണ് ഈ കപ്പ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ സെറാമിക് കപ്പിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പരാമർശമുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ ഇപ്പോൾ വാദിക്കുന്നത്. എന്നാൽ ഇതിനെ എതിരെ മറ്റൊരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും ഈ കപ്പ് നിർമ്മിച്ചത് AD 1-ാം നൂറ്റാണ്ടിലായിരിക്കാം എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ നിരവധി ഗവേഷകർ പല അഭിപ്രായ പ്രകടനങ്ങളും നടത്തി രംഗത്തെത്തുകയാണ്. പലരും പറയുന്നത് ഇത് ശരിക്കും ക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണ് ഈ പരാമർശം എന്നാണ്. ഇതിൽ ഗ്രീക്ക് ഭാഷയിൽ DIA Christo O ഗോസ്റ്റായിസ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ കപ്പ് വളരെ ഭംഗിയായി പരിപാലിച്ചിരുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ ഒരു പിടി മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതിലെ പരാമർശം ക്രിസ്തുവിനെ കുറിച്ചാണ് എന്നാണ് ഇപ്പോൾ ഒരു വലിയ വിഭാഗം വാദിക്കുന്നത്. കാരണം ഈ ഗ്രീക്ക് ഭാഷയിൽ എഴുതിയിട്ടുള്ള ഇതിൻ്റെ പരിഭാഷ ക്രിസ്തു എന്ന മന്ത്രങ്ങൾ ചൊല്ലുന്ന വ്യക്തി എന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ പരിഭാഷ അവർ നൽകിയിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ അത്ഭുത സിദ്ധികളെക്കുറിച്ച് അന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് അന്നേ ജനങ്ങൾക്ക് അറിയാമായിരുന്നു എന്നും അതുമായി ബന്ധപ്പെട്ടാണ് ഈ കപ്പിൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിട്ടുള്ളത് എന്നുമാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. പുരാതന അലക്സാൻഡ്രിയ സ്ഥിതി ചെയ്തിരുന്ന ആ ഭാഗത്ത് നിന്നാണ് ഈ കപ്പ് കണ്ടെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. അലക്സാൻഡ്രിയയിൽ ഒരു കാലത്ത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെ സഹോദരങ്ങളെ പോലെ ജീവിച്ചിരുന്ന ഒരു മേഖലയായിരുന്നു. അവിടെ യേശുക്രിസ്തുവിനെ ജനങ്ങളേറെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, അവരെല്ലാവരും തന്നെ യേശുക്രിസ്തുവിൻ്റെ നാമം നിരവധി തവണ ഓരോ കാര്യത്തിനും ഉച്ചരിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ ശക്തിയുടെ ഒരു തെളിവായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത് എന്നാണ് ഒരു വിഭാഗം ഗവേഷകർ പറയുന്നത്. പിശാചിനെയും മറ്റും അകറ്റുന്നതിന് വേണ്ടി പലരും യേശുക്രിസ്തുവിൻ്റെ പേര് ഉച്ചരിക്കാറുണ്ട്. ഇത് ശരിയായൊരു കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ യേശുക്രിസ്തു അതിനെക്കുറിച്ച് പൊതുവെ അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത് എന്നുമാണ് ഇവർ പറയുന്നത്. ഏതായാലും അദ്ദേഹം ദൈവപുത്രനായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിശാചിനെ പോലെയുള്ള അല്ലെങ്കിൽ ഈ ദുർശക്തികൾ നമുക്ക് ചുറ്റും ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ നമുക്ക് യേശുക്രിസ്തുവിൻ്റെ പേര് വിളിച്ച് അതിനെ അകറ്റാം എന്നാണ് ഈ കപ്പിൽ ഒരു പക്ഷേ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗമാകട്ടെ ഇത് അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് ഇത് അന്ന് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയുടെ പേരായിരിക്കാം എന്നാണ്. ഈ കപ്പ് ക്രിസ്റ്റോസ് എന്ന വ്യക്തിയുടെ സമർപ്പണമോ അദ്ദേഹത്തിൻ്റെ സമ്മാനമോ മറ്റോ ആയി നമ്മൾ കണക്കാക്കണമെന്നാണ് മറ്റൊരു വിഭാഗം വാദിക്കുന്നത്. ഈ ക്രിസ്റ്റോസ് എന്നുള്ള വാക്കാണ് ഇത് ക്രിസ്തുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ വാദിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായി കണക്കാക്കുന്നത്. എന്നാൽ ഈ പേരുള്ള നിരവധി ക്രിസ്റ്റോസ് എന്ന പേരുള്ള നിരവധി വ്യക്തികളുണ്ടായിരുന്നുവെന്നും അവർ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗങ്ങളിൽപ്പെട്ടവരായിരിക്കാമെന്നും അങ്ങനെ ആ ഒരു വ്യക്തിയുടെ പേരായിരിക്കും ഇതിൽ കൊത്തിവെച്ചിട്ടുള്ളത് എന്നാണ് മറ്റൊരു വിഭാഗം വാദിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള ഗവേഷണങ്ങൾ ഇപ്പോഴും തുടരുക തന്നെയാണ്. ഒരു പക്ഷേ ഇത് ക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണ് ഈ പരാമർശം എന്നത് നാളെ തെളിയിക്കപ്പെടുകയാണെങ്കിൽ അത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യത്തെ ഒരു പരാമർശമായി തന്നെ കണക്കാക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ പുതിയ നിയമം സംബന്ധിച്ച പണ്ഡിതന്മാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിന് തന്നെയാണ് സാധ്യത എന്നുമാണ് അവർ കണക്കാക്കുന്നത്. ഈ കപ്പിനെ ജീസസ് കപ്പ് എന്നാണ് ഇപ്പോൾ എല്ലാവരും വിളിക്കുന്നത്. 2008 ഇവിടെ ഖനനം നടന്നതും ഈ കപ്പ് കണ്ടെടുത്തതുമെല്ലാം തന്നെ. ഒരു സംഘം ഫ്രഞ്ച് ഗവേഷകരാണ് ഇത് സംബന്ധിച്ച ഈ തുറമുഖത്തും പരിസര പ്രദേശങ്ങളൊക്കെ തന്നെ ഗവേഷണം നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ നിന്ന് ഇനി ഇത്തരത്തിലുള്ള വസ്തുക്കൾ കൂടുതൽ കണ്ടെടുക്കാൻ കഴിയുകയാണെങ്കിൽ ഈ ഇരു കൂട്ടരുടെയും വാദങ്ങൾ ന്യായീകരിക്കത്തക്കതായിരിക്കാം അവ എന്നാണ് ഈ ഗവേഷകർ കരുതുന്നത്. ഏതായാലും നിലവിൽ നമുക്കും ഇത് ക്രിസ്തുവിനെ കുറിച്ചുള്ള പരാമർശമാണ് എന്ന് തന്നെ വിശ്വസിക്കേണ്ടതായിട്ടാണ് വരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ചൊക്കെ തന്നെ അന്നത്തെ സമൂഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് യേശു ക്രിസ്തുവിനെ കുറിച്ചായിരിക്കാം ഈ പരാമർശം എന്ന് തന്നെ നമുക്കും കരുതാം.